ഒരു 4 മാസം മുമ്പ് സോഷ്യൽ മീഡിയയിലെല്ലാം ഒരു ട്രെൻഡിങ് ന്യൂസായിരുന്നു ദിയ ഫാത്തിമയുടെയും കിരണിൻ്റെയും വിവാഹം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവർ രണ്ടും വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. ദിയ ഒരു മുസ്ലിം യുവതിയും കിരണ് ഒരു ഹിന്ദു യുവാവുമായിരുന്നു. വളരെ സോഷ്യൽ മീഡിയയിലെല്ലാം കൊട്ടിഘോഷിച്ച ഒരു ന്യൂസാണ് ഇവരുടെ വിവാഹം. ഇപ്പം അടുത്ത കാലത്തെല്ലാം ചെറിയ പിള്ളേരെല്ലാം 18 വയസ്സാകുമ്പോഴത്തേക്കിന് കല്യാണം കഴിക്കുന്ന ഒളിച്ചോടുന്ന ഒരു ന്യൂസ് സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ ട്രെൻഡിങ് ന്യൂസാണ്. പിന്നീട് അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, വളരെ അധികം സബ്സ്ക്രൈബറിനെ സമ്പാദിക്കുന്നു. പിന്നെ വീഡിയോസായി പണം സമ്പാദിക്കലായി. അങ്ങനെ ഓരോ പിള്ളേരുടെ ഒളിച്ചോട്ടത്തിൻ്റെ ഓരോ കളികളാണിപ്പം കാണുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ദിയയും കിരണവും തമ്മിലുള്ള വിവാഹം. അമ്പലത്തിൽ പോയി താലി കെട്ടി അങ്ങനെ വീട്ടുകാരെയൊക്കെ ധിക്കരിച്ച്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ ദിയ എന്ന് പറയുന്ന യുവതിയെ വീട്ടുകാർ ഒരു കല്യാണം ആലോചിച്ച് എൻഗേജ്മെൻറ്റ് വരെ ഉറപ്പിച്ചു വെച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ പിന്നെ കിരണുമായിട്ടുള്ള ഒളിച്ചോട്ടം നടക്കുന്നത്. അപ്പം എന്തൊരു കഷ്ടമാണെന്ന് ഒന്ന് ഓർത്ത് നോക്കിക്കേ. ആ വീട്ടുകാരെ ചതിച്ചു, ആ പയ്യനെ ചതിച്ചു. അങ്ങനെ ഒരു ചതിവ് നടത്തിയിട്ടാണ് ഈ ദിയയും കിരണുമായിട്ടുള്ള കല്യാണം. എന്നാൽ അവർ പിന്നീട് സുഖമായിട്ട് ജീവിക്കുമായിരുന്നെങ്കിൽ യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. ഇപ്പോൾ ഇവർ തമ്മിൽ വേർപിരിഞ്ഞ് നിൽക്കുകയാണ്. ദിയയ്ക്ക് കിരണിനെ വേണ്ട എന്ന് പറഞ്ഞുള്ള നിലപാടിൽ ഉറച്ച് ദിയയുടെ വീട്ടുകാരുടെ അടുത്തേക്ക് തിരികെ ചെന്നേക്കുകയാണ്. കിരണിൻ്റെ കള്ളുകൂടിയാണ് പ്രശ്നം. ഇവർ തമ്മിൽ 4-ഓ 5-ഓ മാസം ആയതേ ഉള്ളൂ ജീവിതം ആരംഭിച്ചിട്ട്. അപ്പോൾ തന്നെ പ്രശ്നങ്ങളായി. ഒരു 3-ഓ 4-ഓ വർഷത്തെ പരിചയത്തിൻ്റെ പുറത്ത് പോയ ഒളിച്ചോട്ടമാണ്. ദിയ ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുകയായിരുന്നു. ആ ക്ലിനിക്കിലെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു കിരൺ എന്ന് പറഞ്ഞ യുവാവ്. അങ്ങനെ കണ്ടുള്ള അടുപ്പമാണ് ഇവരെ വിവാഹ ജീവിതത്തിലേക്ക് നയിച്ചേക്കുന്നത്. വീട്ടുകാരെ എല്ലാം ധിക്കരിച്ച് ആ ഒരു പയ്യൻ്റെ ജീവിതം കൂടെ നശിപ്പിച്ച് ഇറങ്ങിപ്പോയതിൻ്റെ വിധിയെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് എത്രയാന്ന് പറഞ്ഞാലും നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉള്ള ശിക്ഷ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും, നമ്മൾ ഈ ഭൂമി ജീവിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും നമ്മളത് അനുഭവിച്ച് തീർന്നിട്ടേ പോവുകയുള്ളൂ. അതുതന്നെയാണ് ഈ ദിയയുടെ കാര്യത്തിലും വന്നേക്കുന്നത്. ആ ഒരു പയ്യൻ്റെ ആയിട്ടുള്ള കല്യാണം ഉറപ്പിച്ച്, അല്ലെങ്കിൽ പറയണമായിരുന്നു എനിക്കിങ്ങനെ ഒരു ബന്ധമുണ്ട്, എനിക്ക് താല്പര്യമില്ല എന്ന് പറയണമായിരുന്നു. ഇതാ സ്വന്തം വീട്ടുകാരെയും ചതിച്ച് ആ പയ്യനെ ആ പയ്യൻ്റെ വീട്ടുകാരെയൊക്കെ നാണം കെടുത്തിയിട്ട് പോയതിൻ്റെ അനുഭവമാണ് ഈ ദിയ എന്ന് പറഞ്ഞ പെൺകുട്ടി അനുഭവിക്കുന്നത്. അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. സത്യമായിട്ടുള്ള കാര്യമാണ്. അന്ന് ആ വീട്ടുകാരനുഭവിച്ച വിഷമത്തിൻ്റെ തിരിച്ചടിയാണ് ഈ ദിയയ്ക്ക് കിട്ടിയിരിക്കുന്നത് ഇപ്പം ജീവിതത്തിൽ. എന്തായാലും ഈ ദിയയുടെ വീട്ടുകാർ സ്വന്തം മകളായതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തു. ചില വീടുകളിൽ ഇപ്പം കുറച്ച് നാളായിട്ട് കാണുന്ന, നമ്മൾ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിയാൽ ഇന്നും കണ്ടു, ഷാർജയിലൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, ഭർത്താവിൻ്റെ പീഡനം അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പം വീട്ടുകാരോട് പറയും, വീട്ടുകാർ നാട്ടുകാരെ പേടിച്ച് നാണക്കേട് ഓർത്തുകൊണ്ട് കുറേ ഉള്ളിലൊതുക്കി മക്കളോട് സഹിച്ച് നിൽക്കാൻ പറയും എങ്ങനെയെങ്കിലും. പക്ഷേ ഇവർ ലാസ്റ്റ് അവസാനം ഒരു തൂങ്ങി മരണമോ അല്ലെങ്കിൽ വിഷം കഴിച്ചോ അങ്ങനെ എന്തെങ്കിലുമുള്ള ആത്മഹത്യയിലേക്കാണ് പോകുന്നത്. ഇതേതായാലും ദിയയുടെ വീട്ടുകാർ ഈ പെൺകുട്ടി തിരിച്ചു വന്നപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തു. ആ പെൺകുട്ടീനെ ദുബായിലെവിടെയോ ജോലിക്കായിട്ട് പറഞ്ഞു വിട്ടു. മകള് വീട്ടിൽ വന്ന് ബന്ധം ഉപേക്ഷിച്ച് വന്ന് വീട്ടിൽ വന്ന് നിൽക്കുന്നത് മാനക്കേടാണെന്ന് കരുതിയിരുന്ന കാർന്നോന്മാരായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ അവസ്ഥ ഒരു ആത്മഹത്യയായിരുന്നേനെ. ഏതായാലും ആ മാതാപിതാക്കൾ അത് അവരുടെ മകളുടെ തെറ്റ് ക്ഷമിച്ച് അവർ ഉൾക്കൊണ്ടു. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതം രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ ഒരു ആത്മഹത്യയിലേക്ക് പോവുമായിരുന്നു. ഇങ്ങനെ ഇപ്പം കാർന്നോന്മാരെ ഒന്നോ രണ്ടോ കൊല്ലത്തെ പരിചയം കൊണ്ട് ചാടി പുറപ്പെട്ടു പോകുന്ന പെൺകുട്ടികൾക്ക് ഈ ദിയയുടെ കഥ ഒരു പാഠമായിരിക്കണം. പക്ഷേ ഇതുകൊണ്ടൊന്നും പെൺമക്കളൊന്നും നന്നാവുന്നൊന്നുമില്ല. പെൺമക്കളായാലും ശരി ആൺകുട്ടികളായാലും ശരി, അവർ ഇത്രയും കാലം തങ്ങളെ പ്രസവിച്ച് വളർത്തിയ അമ്മമാരുടെ വിഷമം, അല്ലെങ്കിൽ ഇത്രയും കാലം കഷ്ടപ്പെട്ട് കൂലിപ്പണിയൊക്കെ എടുത്ത് മക്കളെ വളർത്തി നല്ല നിലയിലൊക്കെ ആക്കി വരുന്ന അച്ഛന്മാരുടെ അവസ്ഥയൊന്നും ആ സമയം ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള വിപത്തുകൾ അവരെ തേടി വരുന്നു എന്നുള്ള കാര്യം ഇപ്പം കുറേ നാളായിട്ട് കേൾക്കുന്ന സ്ഥിരം പിന്നെ വാർത്തയാണിങ്ങനെ. പിന്നെ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ പിന്നെ അത് ഈ സോഷ്യൽ മീഡിയയുടെ വളരെ ഉപയോഗം കാരണം കൊണ്ട് ഇൻസ്റ്റഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടുള്ള പ്രണയങ്ങൾ വളരെ ട്രെൻഡിങ്ങാണ്. അതൊന്നും ആളെ ആരാ, ചെറുക്കന്മാർ ചിലപ്പം പറയും വലിയ വീട്ടിലെ കാറുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവരെ വല വീശും. പെൺകുട്ടികൾ ആ ബുദ്ധിയും ബോധവും ഇല്ലാത്ത സമയത്ത് ശരിയാണ്, ഇവർ പറയുന്നതെല്ലാം സത്യമാണ്, വളരെ സാമ്പത്തിക ഉള്ള വീട്ടിലത്തെ ആളാണ്, അതുകൊണ്ട് പോയി ഇനി സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ കരുതി ചാടി മാതാപിതാക്കൾ പറയുന്ന വാക്കുകൾ, അതുവരെയും കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കൾ പറയുന്ന ഒരു വാക്കുകൾ പോലും വില കൊടുക്കാതെ ഇറങ്ങിപ്പോകുമ്പോൾ ഇങ്ങനെയുള്ള വിപത്തുകൾ പിന്നീട് ഒരു കുറച്ച് നാൾ ജീവിതം മുമ്പോട്ട് പോകുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത്രയും നാൾ കാണിക്കുന്ന അടിച്ചുപൊളി ജീവിതം പോലെയല്ല, ഇത്രയും നാൾ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ ഒരു വിഷമവും ബുദ്ധിമുട്ടുകളും അറിയാതെ വളരും. ഇനി അവർക്ക് കുടുംബമായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോ ദിവസം വരുമ്പോൾ ഓരോ ചിലവുകൾ, സാമ്പത്തികമായിട്ടുള്ള അവസ്ഥ ഇല്ലാതെ വരുമ്പോഴാണ് ഇവർ തമ്മിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്. അതേസമയം ഒരേ നല്ല ജോലിയുള്ള ആളുകൾ, പിന്നെ ഇച്ചിരി പക്വതയൊക്കെ ഉള്ള, അന്ന് പറഞ്ഞാലും ശരി തന്നെ, ഇപ്പോൾ അറേഞ്ച് മാരേജ് ആണെങ്കിൽ പോലും പിന്നെ പലരും പല വഴിക്കൂടെ പകുതി ജീവിതം ആരംഭിക്കുമ്പോഴത്തേക്കിന് പകുതി സമയമാകുമ്പോഴത്തേക്കിന് വേർപിരിഞ്ഞ് പോകാറുണ്ട്. വളരെ കുറച്ച് ആളുകളുടെ ജീവിതം നല്ല രീതിയിൽ പോകുന്നുണ്ട്. എന്നാലും മാതാപിതാക്കൾ പിന്നെ ആലോചിക്കുന്ന വിവാഹം വേണ്ടെന്ന് വെച്ച് സ്വന്തമായിട്ടുള്ള രീതിയിൽ ചാടി പുറപ്പെട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആപത്തുകൾ അവരെ തേടി വരുന്നുണ്ട്. പിന്നീട് നമുക്ക് ചെന്ന് മാതാപിതാക്കളുടെ അടുത്ത് ചെന്ന് പറയാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വരുമ്പോഴാണ്, ഇനിയും അച്ഛനും അമ്മയും സ്വീകരിക്കുകയില്ല എന്നൊക്കെയുള്ള ഒരിത് വരുമ്പോഴാണ് പെൺകുട്ടികൾ ആത്മഹത്യയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്നും വരാതിരിക്കണമെങ്കിൽ സ്വന്തമായിട്ട് ഒരു ജോലിയൊക്കെ ആയിക്കഴിഞ്ഞ് സ്വന്തം കാലിൽ നിൽക്കാറായി കഴിഞ്ഞ് വീട്ടുകാരുടെ ഇഷ്ടത്തോടു കൂടി, അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പാർട്ട്ണർ നല്ലൊരാളാണെങ്കിൽ നമ്മുടെ ജീവിതം ഒരു കുഴപ്പവുമില്ലാതെ പോകും. പക്ഷേ ഇതിപ്പം ഇഷ്ടപ്പെട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് ഇത് കള്ളുകുടിയാണ്, മയക്കുമരുന്നിന് അടിമയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് ബന്ധം പിരിഞ്ഞു പോകുമ്പം ജീവിതം പോകുന്നു എന്നുള്ള കാര്യം ചിന്തിക്കുന്നില്ല. എടുത്തു ചാടിയുള്ള ഈ ഇപ്പോഴുള്ള യുവാക്കളും യുവതികളും എടുത്തു ചാടിയുള്ള തീരുമാനമെടുത്ത് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പെൺകുട്ടികൾ ഈ ദിയയുടെയും കിരണിൻ്റെയൊക്കെ ജീവിതം കഥ മനസ്സിലാക്കിയിട്ട് അതൊരു പാഠമാക്കി ഉൾക്കൊണ്ട് മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ ഏറെക്കുറെ തങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ പോവും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതം തേച്ചിട്ട് നശിപ്പിച്ചിട്ട് പോകുന്നവർക്കും ഇതൊരു പാഠമാണ്. ഈ ദിയ ഒരു പയ്യൻ്റെ ഒരുപാട് പ്രതീക്ഷകളാണ് നശിപ്പിച്ചിട്ട് ഒരു സമയം കൊണ്ട് പെട്ടെന്ന് ഇല്ലാതാക്കിയത്. ഇനി നാളെ ആ പയ്യന് മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്നുള്ള ഒരു അതൊന്നും ചിന്തിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ചാടി പുറപ്പെട്ട് ഒരു ചെറുക്കനുമായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ച പെൺകുട്ടിയെ വേറൊരാളുമായിട്ട് ചാടി പോയപ്പോൾ ഇങ്ങനെയുള്ള അനുഭവം വരുമെന്ന് ചിന്തിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ഇങ്ങനെ ചാടി പോകുന്നവർക്ക് ഒരു പാഠമായിരിക്കണം ഈ ദിയയുടെ കിരണിൻ്റെ കഥയെന്ന് ചിന്തിക്കേണ്ടതുണ്ട്.